നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഉൾപ്പെടെ പ്രമുഖ CPM നേതാക്കളെ പ്രതികളാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം തുടങ്ങിയിരിക്കുകയാണ്. അനധികൃത വായ്പകളിൽ നിന്ന് CPM വിഹിതം കൈപ്പറ്റിയെന്നും ആ പണം കൊണ്ടാണ് പാർട്ടി ഓഫീസ് പണിയാൻ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ സ്ഥലം വാങ്ങിയെന്നും ED സ്ഥിരീകരിച്ചു. ഇതാണ് പാർട്ടിയെ പ്രതിയാക്കാൻ കാരണം. സെന്റിന് 10 ലക്ഷം വെച്ച് വാങ്ങിയ 3 സെന്റാണ് കണ്ടുകെട്ടിയത്. CPMന്റെ വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ വെളിപ്പെടുത്താത്ത 8 അക്കൗണ്ടുകളിലൂടെ 63,62,000 രൂപയും കണ്ടുകെട്ടിയിട്ടുണ്ട്. CPM ജില്ലാ കമ്മിറ്റിയുടെ അനുവാദത്തോടെയാണ് സെക്രട്ടറിയും ഭരണസമിതിയും അന്നത്തെ ബാങ്ക് മാനേജരും ചേർന്ന് ബിനാമിയായും അനധികൃതമായും വായ്പകൾ അനുവദിച്ചതെന്നാണ് സുപ്രധാന കണ്ടെത്തൽ. ഈടായി നൽകിയ വസ്തുവിന്റെ വിലയേക്കാൾ ഉയർന്ന വിലയ്ക്ക് ബാങ്ക് അംഗങ്ങളല്ലാത്തവർക്ക് പോലും ബിനാമി വായ്പകൾ നൽകി. ഒരേ സ്ഥലം തന്നെ ഒന്നിലേറെ അംഗങ്ങൾ ഈട് വെച്ചും തട്ടിപ്പ് നടത്തി. EDയുടെ നടപടികൾ ഇങ്ങനെയൊക്കെയാണ്. അനധികൃത വായ്പകളുടെ ഗുണഭോക്താക്കളായ സതീഷ് കുമാർ, കിരൺ PP, Aravindakshan, Jils എന്നിവരെ PMLA act പ്രകാരം അറസ്റ്റ് ചെയ്തു. ബിജോയ് എന്നയാളുടെ 30 കോടി 7 ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. കള്ളവായ്പ വാങ്ങിയവരിൽ നിന്ന് 57 കോടി 79 ലക്ഷം രൂപ കണ്ടുകെട്ടി. ആകെ കണ്ടുകെട്ടിയ വസ്തുക്കളുടെ തുകയുടെ മൂല്യം 117 കോടി 78 ലക്ഷം രൂപയാണ്. പാർട്ടിയുടെയും മറ്റു വ്യക്തികളുടെയും അടക്കം കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത് 29 കോടി 29 ലക്ഷം രൂപയുടെ സ്വത്തുക്കളാണ്. കള്ളപ്പണ നിരോധന നിയമപ്രകാരമാണ് നടപടി. കെട്ടിടങ്ങളും ഭൂമിയും ഉൾപ്പെടെ 28 കോടി 65 ലക്ഷം രൂപ വില വരുന്ന സ്ഥാവര വസ്തുക്കൾ കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നു. ഇതിൽ 10 ലക്ഷം രൂപ വില വരുന്ന സ്ഥാവര വസ്തുവാണ് CPM Thrissur ജില്ലാ സെക്രട്ടറിയുടെ പേരിലുള്ളത്. തൃശൂരിലെ CPMന്റെ ലോക്കൽ ഏരിയ കമ്മിറ്റികളുടെ പേരിൽ 8 വെളിപ്പെടുത്താത്ത ബാങ്ക് അക്കൗണ്ടുകളിലായുള്ള 63,62,000 രൂപയടക്കം 8 ജംഗമ വസ്തുക്കളും കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നതായി ED വാർത്താക്കുറിപ്പിലാണ് അറിയിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് ഭരണസമിതി മുഖേന തട്ടിപ്പിന്റെ ഗുണഭോക്താക്കളിൽ നിന്ന് CPM സംഭാവനയായി ഫണ്ട് സ്വീകരിച്ചു. ഈ തുക സ്ഥാവര വസ്തുക്കൾ വാങ്ങാനായി വിനിയോഗിക്കുകയും കരുവന്നൂർ ബാങ്കിൽ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള 5 അക്കൗണ്ടുകളിലായി നിക്ഷേപിക്കുകയും ചെയ്തുവെന്നും ED അറിയിച്ചു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ IPC 420 വകുപ്പുകൾ അടക്കം ചുമത്തി പോലീസ് വിവിധ FIR register ചെയ്തതോടെയാണ് EDയും സമാന്തരമായി അന്വേഷണം ആരംഭിച്ചത്. കോർപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്ട്രാർ നടത്തിയ ഓഡിറ്റിൽ നിക്ഷേപകരുടെ 150 കോടിയിലധികം രൂപ വകമാറ്റിയതായാണ് കണ്ടെത്തൽ. കരുവന്നൂർ ബാങ്കിൽ നിന്ന് സൊസൈറ്റി അംഗങ്ങൾ അറിയാതെ ഒരേ വസ്തുവിന് ഒന്നിലധികം തവണ വ്യാജ വായ്പ അനുവദിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ED വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി 20 ഇടങ്ങളിൽ ED പരിശോധന നടത്തിയിരുന്നു. തൃശൂരിലെ സഹകരണ ബാങ്കുകളിൽ 5 സർവേകളും ED നടത്തി. കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ നിരോധന നിയമപ്രകാരം 4 പേരെയാണ് ED arrest ചെയ്തിട്ടുള്ളത്. സതീഷ് കുമാർ, കിരൺ PP, Aravindakshan, Jils എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ വർഷം നവംബറിൽ ED കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു.